30 വർഷത്തെ സിപിഎം കോട്ട തകർന്നു. ഭൂരിപക്ഷമില്ലാതെ ഭരണം പിടിക്കാൻ കോൺഗ്രസിന്റെ പ്ലാൻ ബി. നമസ്കാരം, കേരള ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ ഉപതിരഞ്ഞെടുപ്പിൽ അട്ടിമറി ഫലങ്ങളാണ്. മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പിന്തുണയോടെ വടക്കഞ്ചേരിയിൽ 30 വർഷത്തെ സിപിഎം ഭരണം അവസാനിപ്പിച്ച് യുഡിഎഫ് അധികാരത്തിലേക്ക്. പോത്തുകല്ലിലും ഇരട്ടിയിലധികം സീറ്റുകൾ നേടി യുഡിഎഫ് വൻ തിരിച്ചുവരവ് നടത്തി. എന്നാൽ തിരുനെല്ലിയിലെ ബിജെപി വിജയം സിപിഎമ്മിന് കനത്ത തിരിച്ചടിയായി. ഇതിനിടെ പാലക്കാട്ട് മുൻ സിപിഎം നേതാവ് ബിജെപിയിൽ ചേർന്നു. ഭരണം വഴുതിപ്പോയ ഇടങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് സാധ്യതകൾ മുന്നിൽ കണ്ട് കോൺഗ്രസ് കരുക്കൾ നീക്കുകയാണ്. അതേസമയം തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്നുവെന്നാരോപിച്ച് മുഖ്യമന്ത്രി കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിച്ചു. വിവാദങ്ങൾക്കും കുറവില്ല. പാനൂരിൽ ലീഗ് പ്രകടനത്തിനിടെ സിപിഎം സ്തൂപം തകർത്തു. ആഘോഷങ്ങളിൽ സ്ത്രീ പുരുഷ സങ്കലനം പാടില്ലെന്ന് നാസർ ഫൈസി, ഇടതിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി. ഇതിനെല്ലാം പുറമെ 25 ലക്ഷം പേർ പുറത്താകാൻ സാധ്യതയുള്ള എസ്ഐആർ കണക്കുകളിൽ സംശയം ശക്തമാവുകയാണ്. ഈ ന്യൂസുകളിൽ നിങ്ങൾക്ക് എന്തു തോന്നി? കമന്റ് ചെയ്യൂ. ശുഭദിനം.